നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ pv anvar മത്സരിക്കും. തിങ്കളാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനാണ് അൻവറിന്റെ തീരുമാനം. മലയോര ജനതയിൽ നിന്നുള്ള ശക്തമായ സമ്മർദ്ദത്തെ തുടർന്നാണ് മത്സര രംഗത്തിറങ്ങുന്നത് എന്നാണ് അൻവറിന്റെ വിശദീകരണം. ഇന്നലെ രാവിലെ വരെ മത്സരിക്കണോ വേണ്ടയോ എന്നതിൽ ആശയക്കുഴപ്പത്തിലായിരുന്ന അൻവർ വൈകുന്നേരത്തോടെയാണ് നിലപാട് മാറ്റിയത്. മത്സരിക്കാൻ താല്പര്യമുണ്ടെങ്കിലും അതിനുള്ള കഴിവില്ല എന്നായിരുന്നു രാവിലെ അൻവർ വിശദീകരിച്ചത്. സഹപ്രവർത്തകരിൽ നിന്നും മലയോരവാസികളിൽ നിന്നും ഉയരുന്ന ആവശ്യം കണക്കിലെടുത്ത് മത്സരിക്കാൻ ആലോചിക്കുന്നു എന്നായിരുന്നു വൈകുന്നേരത്തെ വിശദീകരണം. തിരക്കിട്ട കൂടിയാലോചനകളിലേക്ക് കടന്ന അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ കേരളത്തിലെ മറ്റു നേതാക്കന്മാരോടെല്ലാം തിങ്കളാഴ്ച രാവിലെ നിലമ്പൂരിലെത്താൻ നിർദ്ദേശം നൽകി. പിന്നാലെ ടെലിവിഷൻ ചർച്ചകളിൽ തൃണമൂൽ നേതാക്കൾ അൻവർ മത്സരിക്കുന്ന കാര്യം വെളിപ്പെടുത്തുകയും ചെയ്തു. രാവിലെ സാമ്പത്തിക പരാധീനതകൾ ചൂണ്ടിക്കാട്ടിയാണ് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് അൻവർ പറഞ്ഞത്. സാമ്പത്തിക വിഷമതകളെക്കുറിച്ച് സമയമെടുത്ത് വിശദീകരിച്ച അൻവറിന്റെ പ്രതികരണങ്ങൾ അറിഞ്ഞ ചിലർ മത്സരിക്കാൻ സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്നു. ചെറിയ തുകകളായി പലരും അക്കൗണ്ടുകളിലേക്ക് പണം നിക്ഷേപിക്കുകയും ചെയ്തു. മലപ്പുറം ജില്ലയിലെ വേങ്ങരയിലെ ഒരു വ്യക്തി തന്റെ 5 സെന്റ് സ്ഥലവും വീടും വിറ്റ് അൻവറിന് മത്സരിക്കാൻ സംഭാവന നൽകുമെന്നും പ്രഖ്യാപിച്ചു. ഇത്തരം സഹായ വാഗ്ദാനങ്ങളിൽ ആവേശഭരിതനായാണ് അൻവർ വൈകുന്നേരത്തോടെ മത്സരിക്കാനുള്ള തീരുമാനമെടുത്തത്. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ മാറി നിന്നാൽ അത് രാഷ്ട്രീയ അബദ്ധമായി മാറുമെന്നും ചിലർ ഉപദേശിച്ചതനുസരിച്ചാണ് അൻവറിന്റെ മനംമാറ്റം എന്നും സൂചനയുണ്ട്. തിരഞ്ഞെടുപ്പിൽ നിന്നും മാറി നിൽക്കുമ്പോൾ മാധ്യമ ശ്രദ്ധ പോലും ലഭിക്കാതെയാകുമെന്ന് അൻവറിനും ബോധ്യമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. രണ്ടു മുന്നണികളോടും എതിരിട്ട് ജയിക്കാനായില്ലെങ്കിലും ഇരുവർക്കും ശക്തമായ വെല്ലുവിളി ഉയർത്താനാകുമെന്നാണ് അൻവറിന്റെ വിശ്വാസം. മലയോര മേഖലയിലെ ജനങ്ങളെ ബാധിക്കുന്ന വന്യമൃഗശല്യം അടക്കമുള്ള വിഷയങ്ങളിൽ നടത്തിയ ഇടപെടലുകൾ ഗുണം ചെയ്യുമെന്നും അൻവർ കരുതുന്നുണ്ട്. വനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പിന്തുണ നൽകിയ ക്രൈസ്തവ സഭകളിൽ നിന്നും അൻവർ സഹായം പ്രതീക്ഷിക്കുന്നു. സഭാ നേതൃത്വത്തിൽ ചിലർ അൻവറും UDF നേതൃത്വവുമായുള്ള പ്രശ്നത്തിൽ ഇടപെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് എത്രത്തോളം വോട്ടായി മാറുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. ഇടതു വലതു മുന്നണികൾക്ക് ഭീഷണി ഉയർത്തി മത്സരരംഗത്ത് നിൽക്കുന്നതോടെ തന്റെയും പാർട്ടിയുടെയും പ്രസക്തി വർദ്ധിക്കുമെന്നാണ് PV അൻവറിന്റെ കണക്കുകൂട്ടൽ. തന്നെ പിന്തുണയ്ക്കുന്നവരുടെ വോട്ട് മറ്റു മുന്നണികൾക്ക് പോകരുതെന്ന താല്പര്യവും മത്സരരംഗത്തിറങ്ങാൻ അൻവറിനെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. മത്സരിക്കാൻ സാമ്പത്തിക പ്രയാസമുണ്ടെന്ന് വ്യക്തമാക്കിയതോടെ സമൂഹ മാധ്യമങ്ങളിൽ PV അൻവറിന് അനുകൂലമായ ചില നീക്കങ്ങൾ പ്രകടമായിരുന്നു. പണമാണ് തടസ്സമെങ്കിൽ അത് നൽകാൻ സന്നദ്ധത പ്രകടിപ്പിച്ച നിരവധി പേർ മുന്നോട്ട് വന്നു എന്നാണ് തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരും അൻവറും അവകാശപ്പെടുന്നത്. മത്സരിക്കാൻ ആളുകൾ പൈസ കൊണ്ടുവരുന്നു, എന്നോട് മത്സരിക്കാൻ ആവശ്യപ്പെടുന്നു, 2 ദിവസം സമയമുണ്ടല്ലോ, ഞാൻ നോക്കട്ടെ, ഇതായിരുന്നു വൈകുന്നേരത്തെ അൻവറിന്റെ പ്രതികരണം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനില്ലെന്ന് pv anvar മുൻപ് പ്രഖ്യാപിച്ചതോടെ അൻവറിന്റെ വോട്ട് ബാങ്ക് ആരെ തുണയ്ക്കുമെന്നത് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചയായിരുന്നു. പിണറായിസത്തിന് അറുതി വരുത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് MLA സ്ഥാനം രാജിവെച്ചതെങ്കിലും ഇപ്പോൾ UDFും അൻവറിന്റെ ശത്രുപക്ഷത്താണ്. രണ്ടു കൂട്ടരെയും ഒരുപോലെ എതിർക്കേണ്ട അവസ്ഥയിലാണ് അൻവർ. ഇരു മുന്നണികളിലും ഇടം കിട്ടാതെ പോയ സാഹചര്യത്തിൽ അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്തെന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിരുന്നു. ആ ചോദ്യത്തിന് മറുപടി നൽകുക എന്ന ഉദ്ദേശത്തിൽ കൂടിയാണ് pv anvar മത്സരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് കൂടെയില്ലെങ്കിൽ UDF എങ്ങനെ ജയിക്കുമെന്നാണ് അൻവറിന്റെ വെല്ലുവിളി. നിലമ്പൂരിൽ മത്സരത്തിനില്ലെന്നായിരുന്നു നേരത്തെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അൻവർ പറഞ്ഞത്. UDFുമായി നടത്തിയ ചർച്ചയിൽ വ്യക്തത വന്നിട്ടില്ലെന്നും കാത്തിരിക്കുകയുമാണെന്നായിരുന്നു അൻവറിന്റെ മുന്നത്തെ പ്രതികരണം. എന്നാൽ സതീശൻ നയിക്കുന്ന UDFിലേക്ക് ഇല്ലെന്നും അൻവർ വ്യക്തമാക്കിയിരുന്നു.
അതേസമയം അൻവർ തിരുത്തി വന്നാൽ മാത്രം ചർച്ച മതിയെന്ന തീരുമാനം യുഡിഎഫ് സ്വീകരിച്ചിരുന്നു. അൻവറിന്റെ ആരോപണങ്ങളെ അവഗണിച്ച് മുന്നോട്ടു പോകാൻ യുഡിഎഫിൽ ധാരണയായിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണച്ചാൽ അൻവറിനെ യുഡിഎഫിന്റെ അസോസിയേറ്റ് മെമ്പറാക്കാമെന്ന് യുഡിഎഫ് മുൻപ് വ്യക്തമാക്കിയിരുന്നു. അൻവർ ആവശ്യപ്പെട്ട കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകൾ നൽകാൻ തയ്യാറാകാത്തതാണ് യുഡിഎഫ് പ്രവേശനത്തിന് തടസ്സമായെന്നാണ് സൂചന. താൻ ഇനി യുഡിഎഫിലേക്കില്ലെന്നും ഒരു നേതാവും വിളിക്കരുതെന്നും പരസ്യമായി പത്രസമ്മേളനം നടത്തി pv anvar പ്രഖ്യാപിച്ചതോടെ മുന്നണി പ്രവേശനം സംബന്ധിച്ചുള്ള ചർച്ചകൾക്ക് താൽക്കാലികമായി വിരാമമിട്ടിരിക്കുകയാണ് യുഡിഎഫ്. അൻവറിനെ അനുനയിപ്പിച്ച് ഒപ്പം കൂട്ടണമെന്ന നിലപാട് കെ സുധാകരൻ അടക്കമുള്ള നേതാക്കൾക്കുണ്ട്. മുസ്ലിം ലീഗും അൻവർ മുന്നണിയിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അൻവർ കടുത്ത നിലപാടിൽ നിന്നും പിന്നോട്ട് പോയാൽ വരും ദിവസങ്ങളിൽ ചർച്ചയിലൂടെ പരിഹാരമുണ്ടാക്കാമെന്നാണ് ഇവർ കരുതുന്നത്. തന്റെ സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടു പോകുന്നതിലുള്ള വേവലാതിയാണ് അൻവറിനെ കുഴയ്ക്കുന്നത്. കോൺഗ്രസിന്റെ ഏതെങ്കിലും സിറ്റിംഗ് സീറ്റ് പകരം നൽകണമെന്നാണ് അൻവർ ആവശ്യപ്പെട്ടത്. എന്നാൽ തീരെ ജയസാധ്യതയില്ലാത്ത രണ്ട് സീറ്റുകൾ മുന്നോട്ട് വെച്ചതോടെയാണ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന അടവ് അൻവർ പയറ്റിയത്. അൻവറിന്റെ ഭീഷണിക്ക് വഴങ്ങേണ്ടതില്ലെന്ന നിലപാടിലായിരുന്നു പ്രതിപക്ഷ നേതാവ്. അൻവറിന് മുന്നിൽ യുഡിഎഫിന്റെ വാതിൽ അടഞ്ഞ നിലയിലാണുള്ളത്.